ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
പട്ടാപ്പകൽ സിനിമാ സ്റ്റൈലിൽ ക്വട്ടേഷൻ സംഘം കാറും പണവും തട്ടിയെടുത്തു. പട്ടാമ്പി ചൂരക്കോടാണ് സംഭവം. സ്വർണ്ണാഭരണ നിർമ്മാണ തൊഴിലാളികളായ രണ്ടുപേർ സഞ്ചരിച്ചിരുന്ന കാറും കയ്യിലുണ്ടായിരുന്ന പണവുമാണ് തട്ടിയെടുത്തത്. കാർ പിന്നീട് ഓങ്ങല്ലൂരിൽ ഉപേക്ഷിച്ച നിലയിൽ കണ്ടെത്തി. ബുധനാഴ്ച രാവിലെ പത്തരയോടെയാണ് സംഭവം. കോയമ്പത്തൂർ പേരൂർ സ്വദേശികളായ കലാധരൻ, ബന്ധുവായ ശിവകുമാർ എന്നിവരിൽ നിന്നാണ് പണം കവർന്നത്. നാൽപ്പത്തിനാലര ലക്ഷം രൂപ ഇവരിൽ നിന്നും കവർന്നു എന്നാണ് പരാതി. ഇവർ സഞ്ചരിച്ചിരുന്ന വാഗണാർ കാറിനെ ഇന്നോവ കാറിലെത്തിയ അഞ്ചംഗ സംഘം കുറുകെയിട്ട് മർദ്ദിച്ച് പണം തട്ടുകയായിരുന്നു. കലാധരനും ശിവകുമാറും കോയമ്പത്തൂരിൽ നിന്നും കൂറ്റനാട്ടേക്ക് പോകുന്നതിനിടെയാണ് സംഭവം. സ്വർണം വാങ്ങി ആഭരണങ്ങളാക്കി വിൽക്കുന്ന ജോലി ചെയ്യുന്നവരാണിവരെന്ന് പോലീസ് പറയുന്നു. സംഭവത്തിൽ പട്ടാമ്പി, ചാലിശ്ശേരി ഇൻസ്പെക്ടർമാരുടെ നേതൃത്വത്തിൽ പതിനഞ്ചംഗ സംഘം രൂപീകരിച്ച് അന്വേഷണം ആരംഭിച്ചു.
View Luxurious Make Over Studio, Bus Stand Building, Kulappully.